ഹലോ ഗായ്സ്, ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഇന്ന് എൻ്റെ കൂടെ അച്ഛനും അമ്മയും അനിയത്തിയും എൻ്റെ അനിയത്തിയുടെയും കുട്ടികളും ഉണ്ട്. നമ്മൾ കണ്ണൂർ സൂര്യയിൽ ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. നമ്മളങ്ങനെ ധർമ്മശാല എത്തി. പാലം പണി എടുക്കുന്നതുകൊണ്ട് റോഡൊക്കെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോന് ഭയങ്കര സങ്കടം, അമ്മ എന്നെ മാത്രം എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവനെയും കൂടി വീഡിയോ എടുത്തപ്പോഴേക്കിൽ അവന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ കണ്ണൂർ സൂര്യയിലെത്തിയിട്ടുണ്ട്. നമ്മളവിടെ കയറിയ സമയത്ത് തന്നെ നല്ല തിരക്കായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ നേരെ പോയത് കുട്ടികളെ സെക്ഷനിലേക്കാണ്. മോൾക്കും മോനും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഞാൻ എങ്ങനെയല്ലോ തപ്പിപ്പിടിച്ച് മോനൊരു പാൻറ്റ് ഷർട്ടും മോൾക്കൊരു ഡ്രസ്സും എടുത്തു. ബാക്കി വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളവിടെ നേരെ ഇറങ്ങി കണ്ണൂർ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് ഒരു പോസ്റ്റർ ഉണ്ടത്, കണ്ണൂർ പോലീസ് മൈതാനത്തിൽ സ്നോ ലാൻഡ് എക്സ്പോ നടക്കുന്നുണ്ട് എന്ന്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് അവിടെ പോകണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അവിടെ പോയിട്ടുള്ള വീഡിയോസ് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye bye.